ആമേൻ. ദൈവപൈതല് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ചില അത്ഭുത പ്രവൃത്തി ചെയ്യും.
ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്ന ദൈവമക്കൾ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ഹല്ലേലൂയ.
ദൈവം ആമേ പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് കൊടുത്ത പ്ലാൻ പ്രകാരം, ആമേ മാതൃക പ്രകാരം, ആമേ ആമേ ഒരു കൂടാരം പണിയണം.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. ദൈവ ജനത്തിന് ആരാധിപ്പാൻ ദൈവം അവരുടെ നടുവിൽ വസിക്കുവാൻ വേണ്ടി ആമേ ഒരു പെട്ടകം പണിയണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു കൂടാരം പണിയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകല് ഈ സന്ധ്യാവേളയിൽ പ്രിയമുള്ളവരെ, ദൈവം ഇതിന്റെ നടുവിൽ വൻകാര്യം ചെയ്യാൻ പോകുകയാ.
ആമേൻ. ആമേൻ.
ആളുകളുടെ പെരുപ്പത്തിലല്ല, ദൈവം ഇന്ന് രാത്രി നമ്മുടെ നടുവിലിറങ്ങി അത്ഭുതം ചെയ്യാൻ പോകുകയാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം.
ദൈവം ചെയ്യുന്ന വൻകാര്യം ചെയ്യാൻ പോകുകയാ.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
അതുകൊണ്ട് ഇന്ന് രാത്രി ദൈവത്തോട് നിലവിളിക്കുന്ന ജീവിതത്തിന് വിടുതലുണ്ട്.
ആമേൻ.
കരഞ്ഞ് പ്രാർത്ഥിച്ച ഭക്തന്മാർക്ക് ആമേ ഭക്തജനത്തിന് വിടുതലുണ്ട്.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒറ്റപ്പെട്ട് കരഞ്ഞാല്, ആമേ സമൂഹമായി കരഞ്ഞാല്, അതിന് നടുവില് ദൈവമേ എന്ന് വിളിക്കുന്നവരുടെ നടുവില് ദൈവം
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
ആമേൻ.
ഉത്തരമരുളാതെ ഇരിക്കയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ആമേ നമ്മൾ ഉപവാസ പ്രാർത്ഥനയുടെ ആമേ സന്ധ്യായാമം നാലായാമമാണ്.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
ഇവിടെ ദൈവം അത്ഭുതം ചെയ്യുവാൻ പോകുകയാണ്. ആളുകളുടെ പെരുപ്പത്തിലല്ല, നമ്മൾ ഏതൊരു വിഷയത്തിന് മുൻപാകെ ഹൃദയം വേദനിച്ചുകൊണ്ട് ആമേ ഹല്ലേലൂയ ഒരു കുറുപ്രാവിനെ പോലെ കുറുകി ഇറങ്ങി ദൈവത്തിന്റെ ആലയത്തിലേക്ക് സങ്കേതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, യാഗപീഠത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? അവർക്ക് കർത്താവ് വിടുതൽ കൊടുക്കും. ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ആമേൻ ആമേൻ പ്രാവിൻ കുഞ്ഞിനെ പോലെ ദൈവസന്നിധി യാഗപീഠത്തിൽ അഭയം പ്രാപിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി ദൈവം ഒരർപ്പകനെ ദൈവം അയച്ചിട്ടുണ്ട്.
ആമേൻ, ആമേൻ.
ഒരു പ്രാവിൻ കുഞ്ഞിനെ പോലെ നീ പിടഞ്ഞ് കരഞ്ഞു വരുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഈ യാഗപീഠമാകുന്ന ദൈവസഭ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവം കടന്നു വന്നിട്ടുണ്ട്.
ആമേൻ. ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്ന ദൈവപൈതലേ, നീ ഏതൊരവസ്ഥയിൽ കടന്നു വന്നിട്ടുണ്ടോ? നിന്റെ ഹൃദയം ഏതെല്ലാം നിലവാരത്തിൽ കൂടിയാണ് കയറിയിറങ്ങി ആലയത്തിൽ കടന്നു വന്നിരിക്കുന്നത്? എന്നാൽ ഇന്ന് രാത്രി നിന്നോട് ഹൃദ്യമായി, മരുഭൂമിയിൽ കൊണ്ട് ഹൃദ്യമായി നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവം ഇന്ന് ഈ സന്ധ്യാവേളയിൽ കടന്നു വന്നിട്ടുണ്ട്. ആമേ, ഏലിയാവിന്റെ യാഗപീഠത്തിന്മേൽ സന്ധ്യായാഗത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു എങ്കിൽ ഇന്ന് രാത്രി നമ്മുടെ തകരട്ടെ.
ഓ
തകർന്നും നുറുങ്ങിയതുമായിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ എന്ത് ചെയ്യില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഏതെല്ലാം രീതിയിൽ തകർന്നു പോയി, ഹൃദയം തകർന്നു പോയി. ഹല്ലേലൂയ. രാത്രിയുടെ യാമങ്ങളിൽ കരഞ്ഞിട്ടുണ്ട്, എഴുന്നേറ്റ് കരഞ്ഞിട്ടുണ്ട്. ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലാതിരുന്നപ്പോൾ നീ രാത്രിയുടെ യാമത്തിൽ നിന്റെ കിടക്കപ്പായിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹൃദയം മുറിഞ്ഞത് ദൈവം തന്റെ കണ്ണുനീര് അവന്റെ സ്വർഗത്തിലുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഇന്ന് രാത്രി തുരുത്തിൽ നിന്റെ കണ്ണുനീര് അളന്നു നോക്കിയിട്ട് തന്റെ ദൂതൻ കടന്നു വന്ന് നിന്റെ ഹൃദയം തകർന്നെങ്കിൽ ഇന്ന് രാത്രി വിടുവിക്കാതെ അവൻ മടങ്ങിപ്പോകുകയില്ല. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ മഹത്വം. ഹല്ലേലൂയ. ദൂതൻ ചലിക്കട്ടെ, നിന്റെ അകത്ത് ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഈ പ്രാർത്ഥനയിൽ നാലാം ദിവസം രാത്രിയിലെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാന്റെ വക്കത്ത് ചവിട്ടിയപ്പോൾ യോർദാൻ അങ്ങും ഇങ്ങും ചിറപോലെ നിന്നു എങ്കിൽ ഇന്ന് രാത്രി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് നാം കർത്താവിനെ സേവിക്കുന്നുവെങ്കിൽ നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനായി ഇന്ന് രാത്രി നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ തലകളെ വണക്കാം, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ നൽകി ദൈവം അത്ഭുതം ചെയ്യുവാൻ പോകുകയാണ്. Hallelujah, hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രിയിലെ ആമേ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ആത്മാവ് പ്രേരിപ്പിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ചുരുക്കം ചുരുക്കം വചനങ്ങൾ ശബ്ദം ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, നല്ല സ്വർഗ്ഗ കർത്താവേ, ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങൾ അടുത്ത് വരുന്നു അപ്പാ. വലിയ കാലം മാറ്റപ്പെടുന്നു കർത്താവേ.
Praise the Lord, praise the Lord, praise the Lord.
ഞങ്ങളായ കർത്താവ്
ആമേൻ. അറിയിക്കപ്പെട്ട ദൈവകുഞ്ഞാടിന് മഹത്വം, അറിയിക്കപ്പെട്ട ദൈവകുഞ്ഞാടിന് മഹത്വം.
ഓരോ ആയുസ്സിനെ പ്രയാസം രോഗം ഞങ്ങളെ നിർത്തിയോട് കൃപയോടായി ഓർക്കുന്നു കർത്താവേ. പകൽക്കാലം ദൈവം പകൽക്കാലം ഞങ്ങളെ അനുഗ്രഹിക്കുമാറാണമേ.
ആമേൻ, ആമേൻ. കർത്താവേ, നീ അത്ഭുതം ചെയ്യണമേ, അത്ഭുതം ചെയ്യണമേ.
അനുഗ്രഹിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങിയ വചനങ്ങളല്ല കർത്താവേ.
തടസ്സം.